ഹമാസിന്റെ ഡെപ്യൂട്ടി സൈനിക മേധാവി മാർവാൻ ഈസ വധിക്കപ്പെട്ടു. അമേരിക്കയിൽ വൈറ്റ് ഹൗസ് വക്താവ് ജെയ്ക്ക് സള്ളിവനാണ് ഇക്കാര്യം അറിയിച്ചത്. ഒക്ടോബർ 7-ന് ശേഷം ഗാസയിൽ കൊല്ലപ്പെടുന്ന ഏറ്റവും ഉന്നത ഹമാസ് നേതാവാണ് ഈസ. ഹമാസിന്റെ സൈനിക വിഭാഗമായ ഇസദിൻ അൽ ഖ്വാസം ബ്രിഗേഡിന്റെ ഡെപ്യൂട്ടി കമാൻഡറായിരുന്നു ഈസ. ഒക്ടോബർ 7-ലെ ഭീകരാക്രമണത്തിൽ ഈസയ്ക്ക് നേരിട്ട് പങ്കുണ്ടെന്നാണ് വിലയിരുത്തൽ. കഴിഞ്ഞയാഴ്ച സെൻട്രൽ ഗാസയിൽ നുസൈറത്ത് അഭയാർത്ഥി ക്യാമ്പിലെ തുരങ്ക ശൃംഖല ലക്ഷ്യമിട്ട വ്യോമാക്രമണത്തിലാണ് ഈസ കൊല്ലപ്പെട്ടതെന്ന് ഇസ്രായേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. യുദ്ധം ആരംഭിച്ച ശേഷം ഹമാസിന്റെ ഒട്ടേറെ മുതിർന്ന കമാൻഡർമാരെ ഇസ്രായേലി സേന വധിച്ചിട്ടുണ്ട്. ഹമാസിന്റെ രാഷ്ട്രീയ വിഭാഗം നേതാവായിരുന്ന സലേ അൽ അരൂരി ലബനനിലെ സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടതിന് പിന്നിലും ഇസ്രായേലാണ്. ഹമാസ് നേതൃത്വത്തെ വേട്ടയാടുന്ന ഇസ്രായേലിന് അമേരിക്കയുടെ സഹായം തുടരുമെന്ന് വൈറ്റ് ഹൗസ് വക്താവ് സള്ളിവൻ വ്യക്തമാക്കി. ഹമാസിന്റെ മറ്റ് നേതാക്കൾ തുരങ്കങ്ങളിൽ ഒളിച്ചിരിക്കുന്നുവെന്നാണ് കരുതുന്നത്.